പ്രാണപ്രതിഷ്ഠയ്ക്ക് മുമ്പായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇപ്പോൾ ക്ഷേത്ര ദർശനത്തിന്റെ തിരക്കിലാണ്. ധനുഷ്കോടിയിലെ കോദണ്ഡരാമസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്ന നരേന്ദ്രമോദി സന്ദർശിക്കുന്ന അരിച്ചാൽമുനെ രാമസേതു നിർമ്മിച്ച സ്ഥലമാണ് എന്നാണ് വിശ്വാസം. ശ്രീരാമൻ വനവാസം കഴിഞ്ഞ അയോധ്യാപുരിയിലേക്ക് തിരികെ വരുന്നത് വിവരിക്കുന്ന എട്ട് വ്യത്യസ്ത പരമ്പരാഗത മണ്ഡലി പാരായണത്തിലും പ്രധാനമന്ത്രി പങ്കെടുക്കും. സംസ്കൃതം, അവധി, കാശ്മീരി, ഗുരുമുഖി, ആസാമീസ്, ബംഗാളി, മൈഥിലി, ഗുജറാത്തി രാമകഥകളാകും ചൊല്ലുക. അങ്ങനെ രാമകഥകളിൽ രാമഭക്തിയിലൊക്കെ മനം നിറഞ്ഞ് രാമക്ഷേത്ര ദർശനം നടത്തി ഭാരതത്തിന് സ്വന്തമായ രാംലല്ലയ്ക്ക് പ്രാണൻ നൽകാൻ മോദിയെത്തും. പ്രാണപ്രതിഷ്ഠാ ചടങ്ങിനോട് അനുബന്ധിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തമിഴ്നാട്ടിലെ പ്രധാനപ്പെട്ട മൂന്ന് ക്ഷേത്രങ്ങൾ സന്ദർശിക്കുകയാണ്. തിരുച്ചിറപ്പള്ളിയിലെ ശ്രീരംഗനാഥ സ്വാമി ക്ഷേത്രം, ശ്രീ അരുൾമിഗു രാമനാഥ സ്വാമി ക്ഷേത്രം, ധനുഷ്കോടിയിലെ കോദണ്ഡരാമസ്വാമി ക്ഷേത്രം എന്നീ ക്ഷേത്രങ്ങളിലാണ് പ്രധാനമന്ത്രി ദർശനം നടത്തുന്നത്. തിരുച്ചിറപ്പള്ളിയിൽ സ്ഥിതി ചെയ്യുന്ന രാജ്യത്തെ ഏറ്റവും പുരാതനമായ ക്ഷേത്ര സമുച്ചയങ്ങളിൽ ഒന്നാണ് ശ്രീ രംഗനാഥ സ്വാമി ക്ഷേത്രം. പുരാണങ്ങളിലും സംഘകാല ഗ്രന്ഥങ്ങളിലും ഉൾപ്പെടെ ഈ ക്ഷേത്രത്തെക്കുറിച്ച് വളരെയധികം പരാമർശിച്ചിട്ടുണ്ട്. തമിഴ്നാട്ടിലെ തിരുച്ചിറപ്പള്ളിയിലെ ശ്രീരംഗത്തിൽ സ്ഥിതി ചെയ്യുന്ന ശ്രീരംഗനാഥർക്കാണ് ഈ ക്ഷേത്രം സമർപ്പിച്ചിരിക്കുന്നത്. മഹാവിഷ്ണുവിനെ ആരാധിക്കുന്നതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. രംഗനാഥസ്വാമി ക്ഷേത്രം, രംഗനാഥർ ക്ഷേത്രം, ശ്രീരംഗനാഥ ക്ഷേത്രം തുടങ്ങിയ പേരുകളിലും ശ്രീരംഗം ക്ഷേത്രം അറിയപ്പെടുന്നു. മഹാവിഷ്ണുവിന്റെ ശയിക്കുന്ന രൂപമായ ശ്രീരംഗനാഥ സ്വാമിയാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. ഈ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ വിഗ്രഹവും അയോധ്യയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചും വൈഷ്ണവ ഗ്രന്ഥങ്ങളിൽ പരാമർശിക്കുന്നുണ്ട്. ശ്രീരാമനും പൂർവീകരും ആരാധിച്ചിരുന്ന വിഷ്ണുവിന്റെ ചിത്രം ലങ്കയിലേക്ക് കൊണ്ടുപോകാൻ വിഭീഷണന് നൽകിയതാണ് എന്നാണ് വിശ്വാസം. വഴിയിൽ ശ്രീരംഗത്തിൽ ഈ വിഗ്രഹം സ്ഥാപിച്ചു. രാമേശ്വരത്തെ അരുൾമിഗു രാമനാഥസ്വാമി ക്ഷേത്രത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ശിവന്റെ രൂപമായ ശ്രീരാമനാഥസ്വാമിയാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ. രാമേശ്വരം എന്ന ദ്വീപിനകത്ത് പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ പാണ്ഡ്യ ഭരണകാലത്താണ് ക്ഷേത്രത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. രാമലിംഗം, വിശ്വലിംഗം എന്നിങ്ങനെ രണ്ട് ലിംഗപ്രതിഷ്ഠകളുണ്ട് ഈ ക്ഷേത്രത്തിൽ. മണലുകൊണ്ട് സീതാദേവിയാണ് രാമലിംഗം നിർമ്മിച്ചത് എന്നും ഒരു വിശ്വാസമുണ്ട്. ഭഗവാൻ ഹനുമാൻ കൈലാസത്തിൽ നിന്ന് കൊണ്ടുവന്നതാണ് വിശ്വലിംഗം എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. വിശ്വലിംഗത്തിന് അഭിഷേകം കഴിഞ്ഞ് മറ്റു പൂജകൾ ഇവിടെ നടത്താറുള്ളൂ. മനോഹരമായ വാസ്തുവിദ്യയ്ക്ക് പേരുകേട്ട ഒരു ക്ഷേത്രം കൂടിയാണിത്. കോദണ്ഡരാമസ്വാമി ക്ഷേത്രം. രാമേശ്വരത്തിന്റെ തെക്കേയറ്റമായ ധനുഷ്കോടിയിൽ സ്ഥിതി ചെയ്യുന്ന കോദണ്ഡരാമസ്വാമി ക്ഷേത്രം കടലിന്റെ സമീപത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഈ ക്ഷേത്രത്തിന് അഞ്ഞൂറ് വർഷത്തോളം പഴക്കമുണ്ട്. രാമന്റെ കാൽപ്പാടുകൾ ഈ ക്ഷേത്രത്തിൽ നിന്നും കാണാൻ സാധിക്കുമെന്നും പറയപ്പെടുന്നുണ്ട്. കോദണ്ഡരാമൻ എന്ന പേരിന്റെ അർത്ഥം വില്ലുള്ള രാമൻ എന്നാണ്. വിഭീഷണൻ ശ്രീരാമനെ ആദ്യമായി കാണുകയും അഭയം തേടുകയും ചെയ്തത് എന്നാണ് വിശ്വാസം. രാവണന്റെ ഇളയ സഹോദരനായ വിഭീഷണൻ ഇവിടെ വച്ചാണ് തന്റെ സൈന്യത്തോടൊപ്പം രാമനിൽ അഭയം തേടിയ സീതയെ അപഹരിച്ച രാവണനോട് രാമസവിധത്തിലേക്ക് തിരികെ കൊണ്ടുപോകാൻ ഉപദേശിച്ചത്. എന്നാൽ രാവണൻ അനുജന്റെ ഉപദേശം ചെവികൊണ്ടില്ല. ഇതോടെ വിഭീഷണൻ ലങ്കയിൽ നിന്ന് പലായനം ചെയ്യുകയും രാമന്റെ കൂടെ ചേരുകയും ചെയ്തു. വിഭീഷണൻ ശ്രീരാമസവിധത്തിലേക്ക് എത്തിയപ്പോൾ വാനര സൈന്യം വിഭീഷണനെ ചാരനാണ് എന്ന് കരുതി സ്വീകരിക്കരുതെന്ന് രാമനോട് അഭ്യർത്ഥിച്ചത്രേ. എന്നാൽ തനിക്ക് കീഴടങ്ങിയവരെ സംരക്ഷിക്കേണ്ടത് തന്റെ കടമയാണ് എന്ന ധർമ്മമാർഗമനുസരിച്ച് രാമൻ വിഭീഷണനെ സ്വീകരിക്കുകയായിരുന്നു. രാവണനെ വധിച്ചതിന് ശേഷം രാമൻ വിഭീഷണനെ പട്ടാഭിഷേകം നടത്തിയത് ഈ സ്ഥലത്ത് വെച്ചാണ്. വിഭീഷണനൊപ്പം രാമൻ, സീത, ലക്ഷ്മണൻ എന്നിവരുടെ വിഗ്രഹങ്ങളും ഇവിടെയുണ്ട്. വിഭീഷണന്റെ പട്ടാഭിഷേകത്തിന്റെ കർമ്മങ്ങൾ രാമൻ ചെയ്തത് ഇവിടെയാണെന്നും വിശ്വാസം. News desk Karma News.